Mammootty fans ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം the great ഫാദറിന്റെ മോഷൻ പോസ്റ്റർ പുറത്തിറങ്ങി. മലയാള സിനിമ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികവുറ്റ മോഷൻ പോസ്റ്റർ, നല്ല അസൽ മരണമാസ് മോഷൻ പോസ്റ്റർ. മോഷൻ പോസ്റ്ററിലെ mammootty യുടെ ആ നോട്ടം, വാഹ്, അടിപൊളി, the real mass. Motion poster ഇത്രയ്ക്ക് മാസാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ടീസറും ട്രെയിലറുമൊക്കെ എന്തായിരിക്കും? മോഷൻ പോസ്റ്ററിൽ mammootty യെ കൂടാതെ ബേബി അനിഖ, സ്നേഹ എന്നിവരെ കാണാം. നവാഗതനായ ഹനീഫ് അദേനിയാണ് ഈ ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിലെ mammootty യുടെ സ്റ്റൈലിഷ് ലുക്ക് നേരത്തെ തന്നെ തരംഗമായിരുന്നു. ഈ മോഷൻ പോസ്റ്ററോടെ റിലീസായതോടെ ഇതിനി കൂടുതൽ തരംഗമാവുകയുള്ളൂ. രണ്ടായിരത്തി പതിനേഴിലെ ഏറ്റവും സ്റ്റൈലിഷ് എന്റർടൈനർ ആയിരിക്കും ഈ ചിത്രമെന്നാണ് ദുൽഖർ സൽമാൻ പറഞ്ഞത്. വളരെ രഹസ്യമായി ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ അവസാന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പതിനാകും ഗ്രേറ്റ് ഫാദർ തിയേറ്ററുകളിലെത്തുക. സ്നേഹയാണ് ചിത്രത്തിൽ mammootty യുടെ നായിക. തമിഴ് നടൻ ആര്യ പ്രധാന വേഷത്തിലെത്തുന്നു. ഡേവിഡ് നൈന എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ mammootty അവതരിപ്പിക്കുന്നത്. പ്രമാണി എന്ന ചിത്രത്തിന് ശേഷം mammootty യും സ്നേഹയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ശ്യാം, മാളവിക, I M Vijayan, Manikandan എന്നിവരാണ് മറ്റു താരങ്ങൾ. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.